നമസ്കാരം. Wayanad Kalpetta Vellaramkunniൽ ബസ്സും വാനും കൂട്ടിയിടിച്ച് ഒൻപത് പേർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. സ്വകാര്യ ബസ്സും വാനുമാണ് അപകടത്തിൽപ്പെട്ടത്. ബസ്സിലെയും വാനിലെയും ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഒൻപത് പേരാണ് ഇപ്പോൾ ചികിത്സയിൽ കഴിയുന്നത്. ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ അകപ്പെട്ട ശ്രുതിയും ജെൻസനുമാണ് വാനിൽ സഞ്ചരിച്ചിരുന്നത്. ഉരുൾപൊട്ടലിൽ അച്ഛനെയും അമ്മയെയും അനിയത്തെയും നഷ്ടമായ ശ്രുതിയുടെ കഥ മാധ്യമങ്ങളിലെല്ലാം വലിയ വാർത്തയായി മാറിയതാണ്. ഒടുവിൽ ശ്രുതിക്ക് കൂട്ടായി പ്രതിശ്രുതവരൻ ജെൻസനായിരുന്നു ഉണ്ടായിരുന്നത്. അതേസമയം Jensen ഉൾപ്പെടെ ഒൻപത് പേർക്കാണ് ഇപ്പോൾ പരിക്കേറ്റിരിക്കുന്നത്. പരിക്കേറ്റ ജെൻസനെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ശ്രുതിയുടെ അച്ഛൻ ശിവണ്ണൻ, അമ്മ സബിത, അനിയത്തി ശ്രേയ എന്നിവരാണ് ഉരുൾപൊട്ടലിൽ മരിച്ചത്. അനിയത്തി ശ്രേയയുടെ മൃതദേഹം മാത്രമായിരുന്നു ശ്രുതിക്ക് തിരിച്ചു കിട്ടിയത്. അന്ന് ബന്ധുവീട്ടിലായതിനാൽ മാത്രമായിരുന്നു ശ്രുതി ഉരുൾപൊട്ടലിൽ നിന്ന് രക്ഷപ്പെട്ടത്. ശ്രുതിയുടെ വിവാഹം ഡിസംബറിൽ നടത്താൻ തീരുമാനിച്ചിരിക്കുകയായിരുന്നു.